ഡോക്ടർ സമ്പത്ത്, ബി ജെ പിക്ക് മറുപടിയുണ്ടോ? ബി ജെ പി പറയുന്ന ഈ കാര്യങ്ങൾക്ക് മറുപടിയുണ്ടോ ഡോക്ടർ സമ്പത്ത്?
ഡോക്ടർ ലാലെ, ഇതിലിപ്പോൾ അഡ്വക്കേറ്റ് കൃഷ്ണദാസ്, ഞങ്ങൾ രണ്ടുപേരും തൊഴിൽ കൊണ്ട് അഭിഭാഷകരാണ്. ബൈ പ്രൊഫഷൻ ഞങ്ങൾ രണ്ടുപേരും അഭിഭാഷകരാണ്. അദ്ദേഹം വല്ലാതെ ഒരു വിക്ഷുബ്ധനായി രാഷ്ട്രീയമായ ചില കാര്യങ്ങളിലേക്ക് കടന്നാണ് പറഞ്ഞത്. ഞാൻ എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ തന്നെ. ഞാൻ അതുകൊണ്ട് അതിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പരിപ്രേക്ഷ്യത്തിലേക്കൊന്നും ഞാൻ കൂടുതലായി പോകാനോ കൃഷ്ണദാസിനെ ഞാൻ ഈ കാര്യത്തിൽ വേദനിപ്പിക്കാനോ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നമ്മുടെ പ്രേക്ഷകരടക്കം മനസ്സിലാക്കേണ്ടുന്നതായ ഒരു കാര്യം, ഇന്ത്യയുടെ ഭരണഘടനയുടെ പന്ത്രണ്ടാം ഭാഗം പാർട്ട് പന്ത്രണ്ട്, അതിൽ finance, property, contracts and suits എന്ന് വിശേഷിപ്പിക്കുന്ന ഭാഗത്ത് ആർട്ടിക്കിൾ ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി എൺപത് ടു എയ്റ്റി ഇരുന്നൂറ്റി എൺപത് അനുസരിച്ചാണ് ഫൈനാൻസ് കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്, അഥവാ ധനകാര്യ കമ്മീഷൻ, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഫൈനാൻസ് കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്. ആ ഫൈനാൻസ് കമ്മീഷൻ്റെ ചുമതലകളെ സംബന്ധിച്ച് അത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് article two eighty one recommendation of the finance commission എന്നുള്ളതിനെ സംബന്ധിച്ച് അനുച്ഛേദം ഇരുന്നൂറ്റി എൺപത്തി രണ്ട് two eighty two expenditure defrayable by the union or a state out of its revenue എന്നുള്ളത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ പറയുകയാണ്. അതായത് ഒന്നാമത്തെ കാര്യം ഇവിടെ മനസ്സിലാക്കാനുള്ളത്, അത് ബോധപൂർവം എൻ്റെ ചങ്ങാതി ശ്രീ കൃഷ്ണദാസ് ഒളിച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞാനതിനെ ആ മറ നീക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്താ, ഇന്ത്യയിൽ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നതിനെ ഇരുപത്തെട്ടാക്കി വെട്ടിച്ചുരുക്കിയത് തന്നെ ബി ജെ പിയുടെ ഗവൺമെൻറ്റാണ്. ജമ്മു കാശ്മീർ സംസ്ഥാനമല്ലാതായി മാറി എന്നുള്ളതും രണ്ടായി കീറി മുറിക്കപ്പെട്ട് അതിലൊരു ഭാഗം യൂണിയൻ ടെറിട്ടറിയും മറുഭാഗത്തിന് ലഡാക്കിന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു നിയമസഭ ഇല്ലാത്ത അവസ്ഥയിലാക്കിയതും. ബാക്കിയുള്ളത് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളാണ്, നമ്മൾ കേരളം ഉൾപ്പെടെ. ആ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഫൈനാൻസ് കമ്മീഷൻ കാലാകാലങ്ങളിൽ അഞ്ച് കൊല്ലക്കാലത്തേക്ക് അത്തരത്തിൽ അവർ അങ്ങനെ ആ നൽകുന്ന ശുപാർശ പ്രകാരം, ആ ശുപാർശ രാഷ്ട്രപതിക്ക് ബൈൻഡിങ് ആണ്. രാഷ്ട്രപതി അത്തരം കാര്യങ്ങൾ അനുവദിക്കുമ്പോൾ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലേക്കും വരേണ്ടതാണ്. ഇതിൻ്റെ സംബന്ധിച്ചുള്ള ചെലവും മറ്റു കാര്യങ്ങളും ബന്ധപ്പെട്ട ഈ നിയമസഭകളിലേക്കും വരേണ്ടതാണ്. അങ്ങനെ സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ടതായ, അർഹതപ്പെട്ടതെന്നല്ല ഞാനീ പറയുക, അവകാശപ്പെട്ടതായ, കാരണം നമ്മുടെ ഭരണഘടന അനുസരിച്ച് സംസ്ഥാനങ്ങൾക്കുള്ള അവകാശവും യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ചുമതലയുമാണ്. ഞാൻ കേന്ദ്ര ഗവൺമെൻറ് എന്ന പദവും ഇവിടെ മാറ്റിവെക്കുകയാണ്. അതാണ് ഇവിടെ നൽകപ്പെട്ടത്. രണ്ട്, എസ് ഡി ആർ എഫിൽ അങ്ങനെ നൽകുന്നതായ പണം അത് ഒരു പക്ഷേ അവിചാരിതമായ സാഹചര്യങ്ങളിൽ ഒരു അൺഫോർസീൻ കണ്ടിജൻസിയിൽ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായാൽ നിങ്ങൾക്കവിടെ നടത്തേണ്ടുന്ന റെസ്ക്യൂ ഓപ്പറേഷൻസും അടിയന്തരമായിട്ടുള്ള റിലീഫ് ഓപ്പറേഷൻസിനും ഒക്കെ ഇന്ത്യ ഗവൺമെൻറ് തന്നെ തീരുമാനിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മാത്രം അത്തരത്തിൽ ചെലവഴിക്കാം. അപ്പോൾ അങ്ങനെ ചെലവഴിക്കുക എന്ന് പറയുന്നതിൽ ഒന്ന് ഞാനിപ്പോൾ പറയാം, നമ്മളിവിടെ റെസ്ക്യൂവും അതുപോലെ തന്നെ റിലീഫും നടത്തുമ്പോൾ റീഹാബിലിറ്റേഷൻ, റീകൺസ്ട്രക്ഷൻ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ കാര്യത്തിൽ ഈ എസ് ഡി ആർ എഫിൽ നിന്ന് ഒരു ഇന്ത്യൻ രൂപ പോലും ഇവരുടെ പുനരധിവാസത്തിന് ഒരു സെൻറ്റ് ഭൂമി പോലും വിലയ്ക്ക് വാങ്ങാനായി സംസ്ഥാന സർക്കാരിന് അധികാരമില്ല.
ഒരു സംസ്ഥാന സർക്കാരിനും അങ്ങനെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഭൂമി, നമ്മൾ ഈ പുതിയ ഈ ഇതുണ്ടല്ലോ ലാൻഡ് അക്വിസിഷൻ ആക്ട് എല്ലാം അത് പുതുക്കിയെല്ലാം വന്നിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഈ പറയുന്ന സാധാരണ മലയാള ഭാഷയിൽ പറഞ്ഞാൽ പൊന്നും വിലക്കെടുക്കുക എന്ന് പറയുന്നത് അങ്ങനെ ലാൻഡ് അക്വയർ ചെയ്തെടുക്കുന്നതിന് ഈ തുക വിനിയോഗിക്കാനായി കഴിയില്ല. നമ്മൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഞങ്ങൾ മൂന്ന് പേരും, ശ്രീ ജേക്കബ് ജോർജ് ആയാലും അഡ്വക്കേറ്റ് കൃഷ്ണദാസ് ആയാലും സമ്പത്തായാലും അല്ല ആങ്കറായിട്ടുള്ള ലാലായാലും ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരായാലും, നമ്മളെല്ലാം താമസിക്കുന്ന സ്ഥലങ്ങളിൽ വാസ്തവത്തിൽ ഒരു സെൻറ്റ് ഭൂമിക്ക് ഒരാറെന്നുള്ളത് two point four eight something ആയിട്ടുള്ള സെൻറ്റാണ് അല്ലേ, ഒരു അത്തരത്തിൽ വരുമ്പോഴേക്ക് ഇപ്പോൾ ഈ ഒരു സെൻറ്റ് ഭൂമിക്ക് കേരളത്തിൽ ഒരു വഴി സൗകര്യമുള്ളിടത്ത് എന്താണ് വില? വൈദ്യുതി ഉള്ളിടത്തും കുടിവെള്ളം കിട്ടുന്നിടത്തും എന്താണ് വില? ആ വിലയാണോ ഉത്തരേന്ത്യയിൽ അത്തരത്തിൽ ഈ ഭൂമിക്കുള്ള വില? രണ്ട്, ഇവിടെ കെട്ടിടത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ അടച്ചാക്ഷേപിക്കരുത് എല്ലാവരെയും. നമ്മൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ താമസിക്കുന്ന വീടുകൾ അങ്ങനെ ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ കൊണ്ട് കെട്ടി ഉയർത്താനായി കഴിയുന്നതാണോ? അങ്ങനെ കൃഷ്ണദാസിന് അഭിപ്രായമുണ്ടോ? കേരളത്തിലെ ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ട് ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അവിടെ ആ അവരെ പുനർ എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ്. അവർക്ക് തിരിച്ച് അടച്ചുറപ്പുള്ള ഭവനങ്ങൾ അത്തരത്തിൽ അവർക്ക് നൽകുമ്പോൾ ആ ഭവനങ്ങൾ മാത്രമല്ല നൽകേണ്ടത്, പൊതുസ്ഥലങ്ങളുള്ള കുട്ടികൾക്ക് കളിക്കാനിടങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മൂന്ന് സ്കൂളുകളടക്കം ഒളിച്ചു ഒലിച്ചു പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള വഴി സൗകര്യവും ഇതെല്ലാം ചേർത്ത് വരുമ്പോൾ ശരാശരി ഒരു വീടിൻ്റെ നിർമ്മാണത്തിന് വാസ്തവത്തിൽ, ആ വീടിൻ്റേതെന്നുള്ള മാത്രമായല്ല ഞാൻ പറയുന്നത്, ശരാശരി ഒരു വീടിന് വാസ്തവത്തിൽ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചിലവാകും എന്നുള്ളതും സത്യമാണ്. ഇനി വേറൊരു കാര്യം, ഇവിടെ ഇവർ പറയുന്നത് ഈ എസ് ഡി ആർ എഫ് ഫണ്ടിൽ ഇങ്ങനെ ഈ പൈസ ഉണ്ടല്ലോ അത് വെച്ച് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൂടെ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഇനി ദുരന്തമുണ്ടായത് ജൂലൈ മുപ്പതിനാണല്ലേ? ജൂലൈ മുപ്പതിനാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അങ്ങനെ അവിടേക്ക് വന്നു. ഓഗസ്റ്റ് പത്തിനാണല്ലോ ശ്രീ നരേന്ദ്രമോദി അവിടെ വന്നത്. ഓഗസ്റ്റ് പതിനേഴിനാണ് കേരളത്തിലെ സർക്കാർ ഇക്കാര്യത്തിൽ വളരെ പെട്ടെന്ന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇത് സംബന്ധിച്ചുള്ളൊരു നിവേദനം തയ്യാറാക്കുന്നത്. ആ നിവേദനം തയ്യാറാക്കി നൽകുന്നത് പ്രാഥമികമായിട്ടുള്ള ആ ചെലവുകൾക്കായി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പ്രാഥമികമായ സഹായമാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ ആവശ്യപ്പെട്ട പ്രധാനമന്ത്രിയുടെ വരവോട് കൂടി തന്നെ ഇക്കാര്യത്തിൽ നമുക്കെല്ലാം ഒരു അങ്ങനെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ളൊരു ഒരു ഒരു ആ കുട്ടിയെ ചേർത്ത് പിടിച്ചതുപോലെ ഈ നാടിനെ ചേർത്ത് പിടിക്കുമെന്നൊരു തോന്നലെല്ലാം ഉണ്ടായ ഒരു മിഥ്യാധാരണ അങ്ങനെ വന്നു പോയതാണ്. മിഥ്യാധാരണ എന്ന് ഞാൻ ഇവിടെ കോമയിൽ പറയുകയാണ്. ഇവിടെ ഇത്തരം കാര്യത്തെ സംബന്ധിച്ച് ഇവിടെ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അസസ്മെൻറ്റിനെ കുറിച്ച് ശ്രീ കൃഷ്ണദാസ് പറയുക, പി ഡി എൻ എയെ കുറിച്ച്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയതായിട്ടുള്ള ആ എസ്റ്റിമേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയാണ്. ഇവിടെ വിലങ്ങാടിന് വേണ്ടിയിട്ട് തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് ഒന്ന് കോടി രൂപ, മേപ്പാടിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ, വിലങ്ങാടിന് തൊണ്ണൂറ്റെട്ട് ദശാംശം ഒന്ന് കോടി രൂപ. റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റായി ഇത്തരത്തിൽ ഈ നൽകിയിട്ടുള്ള തുക ഇത് വൈകി എന്ന് പറയുന്നത് തെറ്റ്. എന്തുകൊണ്ട് എന്ന് പറയാം.
റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് ഗൈഡ് ലൈൻ ഇന്ത്യ എന്ന രാജ്യത്ത് ആദ്യമായി ഇത് ഈ ഗൈഡ് ലൈൻ തീരുമാനിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറപ്പെടുവിക്കുന്നത് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാം ആണ്ടിലാണ്. എന്നുവെച്ചാൽ ഓഗസ്റ്റ് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഈ ദുരന്തമുണ്ടായതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ്, അതിനു മുമ്പ് അതില്ല. ഇങ്ങനെ ഇതിന് മുമ്പ് തന്നെ അങ്ങനെയാണ് എങ്കിൽ വേറൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഇത് ഇന്ത്യ ഗവൺമെൻറ് ഗൈഡ് ലൈൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് എങ്കിലും ഇന്ത്യയിൽ ആദ്യമായി ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത് രണ്ടായിരത്തി പതിനെട്ടിൽ കേരള സംസ്ഥാന സർക്കാരാണ്, കേരളത്തിലെ ഗവൺമെൻറ്റാണ്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്.
പ്രളയ സമയത്ത് പ്രളയം
ഏ ആ ഈ അത് കേരളമാണ്. അങ്ങനെ ഒരു കാര്യം നമ്മൾ അതുകൂടി ഇവിടെ മറന്നു പോകരുത്. ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനവും അങ്ങനെ ചെയ്തിരുന്നില്ല. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സിക്കിമിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഉത്തരാഖണ്ഡിലെ ജോഷിമഠിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഹിമാചൽ പ്രദേശിലും ദുരന്തങ്ങൾ ഉണ്ടായപ്പോഴും ഈ പറയുന്ന റിപ്പോർട്ട് തയ്യാറാക്കാൻ മാസങ്ങളെടുത്തു. അതൊരു കോടതിയോ അതല്ല ഇനി ഇന്ത്യയുടെ രാഷ്ട്രപതി supreme commander of the armed forces എന്നുള്ള നിലയിൽ അത്തരത്തിൽ അങ്ങനെ ഒരു ഉത്തരവ് കൊടുത്താലോ ഇത് ഉദ്യോഗസ്ഥന്മാർക്കിരുന്ന് തയ്യാറാക്കാൻ കഴിയുന്നതല്ല, തീരുന്നില്ല. കേരളം നൽകിയതായിട്ടുള്ള നിവേദനം, ആ നിവേദനം ഈ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കേരളത്തിൽ വന്ന് പ്രധാനമന്ത്രിയും മന്ത്രിമാരും ഒക്കെ വന്നതിന് ശേഷം അവരും വന്നതെല്ലാം കണ്ടിട്ട് പോയി. അവർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ എത്ര പറയണം, എന്താ പറയാത്തത്? അത് കേരളം ഇപ്പോൾ നൽകിയിട്ടുള്ള കാര്യത്തിൽ ഇത് നവംബറിലാണ് കിട്ടിയിട്ടുള്ളത് എന്ന് പറയുന്നുവെങ്കിൽ എന്തേ ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഡിസംബർ മാസം എത്രാം തീയതിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്, എന്തേ അവർക്ക് ഇതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു കാര്യം പറയാൻ പറ്റാതായത്? ഇനി ഇത് എൽ ത്രീ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നെന്താ പറയണമെന്നറിയോ? ഞാൻ ശ്രീ കൃഷ്ണദാസിനോടൊന്ന് ചോദിക്കുകയാണ്. ആർക്കും ദുരന്തം ഉണ്ടാകാം, എവിടെയും ഉണ്ടാവാം. നമ്മൾ അഭിഭാഷകരാണ് എന്നുള്ളത് കൊണ്ട് നമ്മളെല്ലാം ഒരുപക്ഷെ നമ്മൾ ആദായ നികുതി കൊടുക്കുന്ന അഭിഭാഷകരാണ് എന്നുള്ളത് കൊണ്ട് ശരി, അത്തരത്തിലുള്ള സുരക്ഷിതത്വമൊക്കെ ഒരു സുരക്ഷിതത്വവും ഇല്ല. മിതമായ കാലാവസ്ഥയും മാന്യനായ മനുഷ്യനെയും സൗമ്യതയുള്ള മൃഗത്തെയും മാത്രമേ ഒരു ഭവനത്തിന് തടുക്കാൻ കഴിയുള്ളൂ, ഇല്ലാതെ ഒന്നിനെയും തടുക്കാൻ കഴിയില്ല. ഒലിച്ചു പോവുകയാണ്, ചില സ്ഥലങ്ങൾ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. അങ്ങനെ ഇനി ഒരു മേൽവിലാസം പോലും അവിടെ ഇല്ല. ഈ ബി ജെ പിയുടെ ചില നേതാക്കളെല്ലാം എത്ര കണ്ണിൽ ചോരയില്ലാതെയാണ് പറഞ്ഞത്, ഒരു ചെറിയ എന്നുള്ളത് മഹാത്മാഗാന്ധിയെ മൂന്ന് ചെറുതായി വെടിവെച്ചപ്പോൾ എന്ന് പറഞ്ഞതുപോലെ അത്തരത്തിൽ പറഞ്ഞതുപോലെ ഈ ദുരന്തത്തെ എല്ലാം വല്ലാതെ ലഘൂകരിക്കാനെല്ലാം നടത്തിയതായിട്ടുള്ള അതൊക്കെ വളരെ നിന്ദ്യമായി പോയി, ക്രൂരമായി പോയി. അപഹാസ്യമെന്ന് ഞാൻ പറയുന്നില്ല ഇക്കാര്യത്തെ സംബന്ധിച്ച്. മനുഷ്യത്വം ഉണ്ടെങ്കിൽ അപഹാസിക്കുന്ന അത്തരം
രണ്ടോ മൂന്നോ വാർഡുകളാണ് ഒലിച്ചു പോയത്, അല്ലാതെ ഒരു നാട് മുഴുവനായിട്ടല്ല എന്നാണ്.
ഒരു വാർഡ് എന്ന് പറഞ്ഞ ലാലെ നമ്മുടെ നാട്ടിലെ ഒരു പഞ്ചായത്തിലെ തന്നെ ഒരു വാർഡ് ഒരു ഒരു ബൂത്താണെന്ന് വെച്ചോളൂ. പ്രായപൂർത്തിയായ ആളുകൾ താമസിക്കുന്നതായിട്ടുള്ള ഒരു പോളിംഗ് ബൂത്താണെങ്കിൽ ആയിരത്തിലധികം സമ്മതിദായകരുണ്ടാവും. ആയിരത്തിലധികം സമ്മതിദായകരുണ്ടെങ്കിൽ അവിടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ എണ്ണം എടുക്കുമ്പോൾ ഒരു വാർഡിൽ തന്നെ ഏതാണ്ട് മൂവായിരത്തിലധികം ആളുകളുണ്ടാവും. ഞാനിവിടെ മറ്റ് കണക്കുകളിലേക്ക് കടക്കുന്നില്ല. എടുത്തിട്ടുള്ള വായ്പകളുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസ വായ്പ എടുത്തിട്ടുണ്ട്. ആ കുട്ടികൾ പലരും ഒന്നും ജീവിച്ചിരിപ്പില്ല. ഒന്ന്. രണ്ട്, കാർഷിക വായ്പ എടുത്തിട്ടുണ്ട്. ആ കൃഷിയിടം ഇനിയില്ല. മൂന്ന്, അവരെടുത്തിട്ടുള്ള വായ്പ ഭവന നിർമ്മാണത്തിനാണ്, ഭവനമേ ഇല്ല.
നാല്, അവർ വാഹനങ്ങളുടേതായിട്ടുള്ള വായ്പ എടുത്തിട്ടുണ്ട്. ആ വാഹനങ്ങൾ എന്നേക്കുമായി ഒലിച്ചു പോയി, എവിടെയെന്ന് പോലും അറിയില്ല, അത് മണ്ണിനടിയിലേക്കായി പോയി. പിന്നെ അഞ്ച്, അവരുടെ ചികിത്സാ കാര്യങ്ങൾക്കായി വായ്പ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങൾ, പേഴ്സണൽ ലോൺ തൊട്ട് ഹൗസിംഗ് ഫൈനാൻസ് ഉൾപ്പെടെയുള്ള ലോണുകൾ എടുത്തിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ ബാങ്കുകളും ആ നിയന്ത്രണത്തിലുള്ള ഉടമസ്ഥതയിലല്ലെങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കുകളും അടക്കം അതിൽ കേരള ബാങ്ക് ഒഴികെ ഒരു ബാങ്കും ഒരു രൂപയും വായ്പ എഴുതിത്തള്ളൽ നടത്തിയിട്ടില്ല. എൽ ത്രീ കാറ്റഗറിയിൽ അതിതീവ്ര ദുരന്തമായി, ഇതിനെ അതിതീവ്ര സ്വഭാവമുള്ള ദുരന്തമായി അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടാൽ മാത്രമേ ഈ വായ്പകളിൽ എഴുതിത്തള്ളൽ നടക്കുകയുള്ളൂ.
അതെ,
നമ്മൾ ഓർക്കണ്ടേ, ഇന്ത്യയിലെ അതിസമ്പന്നരുടെ ഈ വലിയ വലിയ കോർപ്പറേറ്റ് ഹൗസസിൻ്റെ ആയിരക്കണക്കിന് കോടിക്കണക്കിന് രൂപ റീസ്ട്രക്ചറിങ് ഓഫ് the loans എന്നോ അത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടെല്ലാം എഴുതിത്തള്ളൽ നടത്തുമ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യർ ഇനി ഈ ബാങ്കുകൾ എന്താ ചെയ്യാൻ പോണത്? ഇല്ലാത്ത ഭൂമി ജപ്തി ചെയ്യാനും ഇവർക്ക് ജാമ്യം നിന്ന ആളുകളുടെ എല്ലാം ശമ്പളത്തിൽ നിന്ന് പിടിക്കാനുമാണോ പോകുന്നത്?
യെസ്, അതായത് യെസ്
ഇത്തരം കാര്യങ്ങൾ. അതുകൊണ്ടാണ് എൽ ത്രീ. ഇതാണ് സഖാവ് രാജൻ കേരളത്തിലെ റവന്യൂ മന്ത്രി പറഞ്ഞത്. ആദ്യം നൽകിയ നിവേദനത്തിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ മൂന്ന് കാര്യങ്ങളും ഇന്ത്യ ഗവൺമെൻറ് പരിഗണിച്ചിട്ടേയില്ല.
യെസ്.